Good evening friends. നമ്മൾ കറി വെക്കാൻ പോകുന്ന ഞണ്ടാണ്. ഇന്ന് മീൻകടയിൽ ചെന്നപ്പം നല്ല ഞണ്ടിരിക്കുന്നത് കണ്ടു. അന്നേരം ഞാൻ 1 കിലോ ഞണ്ട് വാങ്ങിച്ചു. അത് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാവേ. എങ്ങനെയാന്നേ. വലിയ ഞണ്ടാണ് കിട്ടി, അത്യാവശ്യം നല്ല ഞണ്ടായിരുന്നു. മഴയും വെള്ളപ്പൊക്കമൊക്കെ അല്ലേ, എല്ലായിടത്തും വെള്ളമൊക്കെയാണ്. അപ്പം മീൻ അധികം കിട്ടാറില്ല, കുറച്ച് അയലയും ഞണ്ടുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കാരണം ഞണ്ട് വാങ്ങിച്ചു. ആദ്യം നമ്മളിതിൻ്റെ പുറത്തെ ഷെല്ലില്ലേ, ആ ഒരു ഷെല്ല് മാറ്റണം ആദ്യം തന്നെ. അത് എളുപ്പം മാറ്റാൻ പറ്റും, അറിയാൻ വയ്യാത്തവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാകും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം, കാണുന്ന പോലെയല്ല. ഇത് അതിൻ്റെ സൈഡിൽ ഒരു ചെകിള പോലെ ഒരു ഭാഗമുണ്ട്, അതും മാറ്റണം. പിന്നെ നമുക്ക് ആ ഞണ്ടിൻ്റെ കാലുകളൊക്കെ സെപ്പറേറ്റ് ആക്കി എടുക്കണം. എളുപ്പമാണ്, കത്രികയും കത്തിയൊന്നും ആവശ്യമില്ല. കൈ കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. കണ്ടോ, ഇതിൻ്റെ പുറത്ത് ഇതുപോലൊരു സാധനമുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ ഷെല്ല് അതുപോലെ തന്നെ ഇടണമെങ്കിൽ അങ്ങനെ ഒന്നാകെ ഇടാം, അല്ലെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് 2 പീസായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാനിത് ഒന്നായിട്ടാണ് ഇടുന്നത്. അങ്ങനെ രണ്ട് ക്ലീൻ ചെയ്ത് ഇനി അതിൻ്റെ അകത്തൊരു സംഭവമുണ്ട്, അതുകൂടെ എടുത്ത് കളയണേ. അതുകൂടെ എടുത്ത് കളഞ്ഞു. ഇതിനധികം ഒത്തിരി ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ സവോള, തക്കാളി, ഇത്രയും മതി. പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കടുക്, പിന്നെ കുരുമുളക് പൊടി, കൊടംപുളി, ഇത്രയും സാധനമേ വേണ്ടുന്നുള്ളൂ. എല്ലാം വീട്ടിലുള്ളതാണ്. വളരെ ഈസിയാണ് വെക്കാൻ കേട്ടോ. കാണുമ്പോൾ നമ്മൾ ഓർക്കും അയ്യോ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, പക്ഷേ അങ്ങനെയൊന്നുമില്ല, വളരെ ഈസിയാണ്. ഞാൻ പെട്ടെന്ന് രണ്ട് മുഴുവൻ ക്ലീൻ ചെയ്ത് കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പേ ചട്ടി വെച്ച് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ കല്ലിൻ്റെ അകത്ത്, ഇടികല്ലിൻ്റെ അകത്തിട്ട് ചതച്ചെടുത്തതാണ്. അത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്ന ഒരു സ്പൂണോളം ഉണ്ട്. അത് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചത് ഇതിൻ്റെ അകത്തായിട്ട് ഇട്ട് കൊടുക്കണം. അതൊന്ന് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരണം. ഇപ്പം നിറം മാറി വരുന്നു, സ്മെല്ല് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും മൂത്തത്. അതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ കറിവേപ്പില കഴുകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില കഴുകിയത് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടേ. സവോള രണ്ടെണ്ണം എടുത്തത്, ഒരു മീഡിയം സൈസിലുള്ള സവോള എടുത്ത്. അധികം അങ്ങനെ ഗ്രേവി ടൈപ്പായിട്ടല്ല വെക്കുന്നത് കേട്ടോ. കപ്പ വേവിച്ചിട്ടുണ്ട്, അതിന് പാകത്തിനുള്ള കറിയാണ് ഞാൻ വെക്കുന്നത്. അങ്ങനെ സവോള ഇട്ട് കൊടുത്ത്, 2 കുഞ്ഞ് സവോളയാണ് അത് അരിഞ്ഞ് വെച്ചതാണ്, അതിട്ട് കൊടുത്തു. പിന്നെ സവോള വാടാനായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ട്രിക്കാണ് ഉപ്പ്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം സവോള വഴണ്ട് കിട്ടും. അതിന് ഞാൻ ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഇത്തിരി വെയിറ്റ് ചെയ്യാം.
ഒരു കളറൊക്കെ മാറാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. അധികം മൂക്കണ്ട പൊടിയേ, ശകലം ഒന്ന് വാടിയ സവോളയുടെ അകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനം മതി. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കാണുമ്പോൾ ഓർക്കും ഞണ്ട് ഭയങ്കര പാടാണ് വെക്കാൻ, പക്ഷെ അങ്ങനൊന്നുമില്ല, വളരെ ഈസിയാണ്. ആദ്യം മഞ്ഞൾപ്പൊടി ഞാനിട്ട് കൊടുത്തു. മുളക് പൊടി ഒരു 1.5 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഒരു 1.5 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. സ്പൂണൊന്നും നോക്കിയിട്ട് കണ്ടില്ല, ഞാൻ അരപ്പയോടെ കമത്തുവാണ്. കുരുമുളക് പൊടി എടുത്തു. ഒരു കൈക്കണക്കാണ് എല്ലാത്തിനും ഞാൻ. പിന്നെ കാണുമ്പോൾ എല്ലാവർക്കും അളവൊക്കെ അറിയാനായിട്ടൊരു ഇതുണ്ടല്ലോ, നമ്മളെന്നും ചെയ്യുന്ന കാരണം എനിക്കങ്ങനെ പ്രത്യേകിച്ച് അളവിൻ്റെ മെഷർമെൻറ്റ് കാര്യമില്ല. പിന്നെ ആ പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ശകലം വെളിച്ചെണ്ണ കൂടി അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷമേ തക്കാളി ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. തക്കാളി വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി നമ്മൾ ജസ്റ്റ് അതിൻ്റെ അകത്തോട്ടിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഞണ്ടൂടെ ഇട്ട് കൊടംപുളി ഇടണം കേട്ടോ. കൊടംപുളി ഒന്നോ രണ്ടോ കഷ്ണം ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും ഇട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഞണ്ടിനങ്ങനെ ഒരുപാട് വേവൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഞണ്ടെടുക്കുവാണ്. ഞണ്ട് ഞാനത് ആ വലിയ പീസായിട്ടിരുന്നതൊക്കെ രണ്ടായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കഴുകി നന്നായിട്ട് കണ്ടോ, അത് മുറിച്ച് രണ്ട് പീസ് വീതമാക്കി ഞാനത്. ഇങ്ങനെ കഴിക്കുമ്പോഴും നമുക്കത് എളുപ്പമാണ്, അത് പൊട്ടിച്ചെടുക്കണ്ടല്ലോ കഷ്ണമാക്കി കാരണം. പിന്നെ ഈ ഇപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കാറ്. ഞാനിങ്ങനെയാണ് ഞണ്ട് ചെയ്യുന്നത്. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ വെക്കുന്നത്? വേറെ എന്തെങ്കിലും രീതിയിലാണെങ്കിലൊന്ന് മെൻഷൻ ചെയ്ത് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ ഞണ്ടുകൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. കൊടംപുളി ഇട്ട് കൊടുത്തു. ഞാൻ 3 കഷ്ണം എടുത്ത്, ചെറുതാണ് എടുത്തത്. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് തീ കുറച്ച് വെച്ചിട്ട് വേണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാനേ. തീ ഇച്ചിരി കൂടുതലായിരുന്നു തോന്നുന്നു, അതാണ് ഒന്ന് പുകയൊക്കെ വരുന്നുണ്ട് അതിൻ്റെ അകത്തുനിന്ന്. എനിവേ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് അതിന് ശേഷം ഇച്ചിരി വെള്ളമോടെ ഒഴിച്ച് നമ്മൾ തട്ടിപ്പൊത്തി വെക്കണം കേട്ടോ.
ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഗ്രേവിക്കൊരു ശകലം ഉപ്പല്ലേ ഇട്ടുള്ളൂ. അപ്പം ഞണ്ട് വേകാനും അതിലേക്ക് ആ ഞണ്ടിൻ്റെ ആ ദശയിലേക്ക് ഉപ്പ് ചെല്ലണമെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് ഞണ്ട് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം തുറന്ന് നോക്കി കേട്ടോ. നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് ഞണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ ആ കാലിൻ്റെ ആ ഭാഗത്തെ ദശയൊക്കെ കാണുമ്പോൾ അറിയാം, നമുക്കത് കാണുമ്പോൾ അറിയാം വെന്തിട്ടുണ്ടോയെന്ന്. കണ്ടോ, ഒത്തിരി തിക്കായിട്ടുള്ള ഗ്രേവിയൊന്നും അല്ല കേട്ടോ. ഞാൻ കുറച്ച് സാധനങ്ങളെ ചേർത്തിട്ടുള്ളൂ. നമ്മളിതിനകത്ത് ഒരുപാട് ഇങ്ങനെ ചേർത്താലും അത് സവോളയൊക്കെ ആർക്കും അങ്ങനെ അധികം കഴിക്കത്തില്ലാത്ത കാരണം വെറുതെ നമ്മൾ അരിഞ്ഞു കൂട്ടി വെച്ചിട്ട് കാര്യമില്ലല്ലോ.